നമുക്കെല്ലാവർക്കും ഓരോ തരം ബിഹേവിയറുണ്ട്, പെരുമാറ്റങ്ങൾ സന്ദർഭത്തിനനുസരിച്ച്. നമ്മുടെ ക്ലാസ്സിലെ സഹപാഠികളുടെ കൂടെ നമുക്ക് ഒരു പെരുമാറ്റമായിരിക്കും, ടീച്ചേഴ്സിൻ്റെ അടുത്ത് വേറൊരു പെരുമാറ്റമായിരിക്കും, പേരൻസിൻ്റെ അടുത്ത് വേറൊരു പെരുമാറ്റമായിരിക്കും, സഹോദരങ്ങളുടെ അടുത്ത് വേറെ ഒന്നായിരിക്കും, ഓഫീസിലാണെങ്കിൽ കൊളീഗ്സിൻ്റെ അടുത്തൊരു തരത്തിൽ, സുപ്പീരിയേഴ്സിൻ്റെ അടുത്ത് വേറൊരു തരത്തിൽ, കളിക്കളത്തിലാണെങ്കിൽ വേറൊരു തരത്തിൽ. ഇങ്ങനെ പല സ്വഭാവങ്ങൾ മനുഷ്യർക്കെല്ലാവർക്കും ഉണ്ട്. ഇതിലേറ്റവും ഫ്രീഡം നമ്മൾ ഉപയോഗിക്കുന്നത് നമ്മൾ ചെറുപ്പത്തിലേ ഉള്ള മിത്രങ്ങളുടെ അടുത്താണ്. ഇപ്പോൾ ഷൈനും വിൻസിയും മിത്രങ്ങളായിരുന്ന ചെറുപ്പം മുതലേ അയൽവാസികളാണ്, അടിച്ച് കളിച്ച് വളർന്നവരാണ്. അവർ ഫ്രീഡം വെച്ചായിരിക്കും ഷൈൻ പറഞ്ഞത് ഒന്ന് സഹായിക്കാവുന്ന ഡ്രസ്സ് ചെയ്യാൻ. അതിലിത്ര ഒഫൻസ് ഫീൽ ചെയ്യേണ്ട ആവശ്യം എന്തുള്ളൂ? ആ ഒഫൻസ് ഫീൽ ചെയ്തതിൻ്റെ കാരണം ഒന്നെങ്കിൽ ആ സിനിമ സെറ്റിൽ എന്തോ അപകർഷതാബോധം വിൻസിക്കുണ്ടായിരിക്കും, അതിൻ്റെ പ്രതികാരം പുറത്തു വന്നു ആയിരിക്കില്ല ഷൈൻ കഴിഞ്ഞ 10-25 വർഷത്തിൻ്റെ ഇടയ്ക്ക് വിൻസിയുടെ അടുത്ത് ഇതുപോലെ പെരുമാറുന്നത്. പിന്നെ എല്ലാവരും കൂടി ഷൈൻ ടോം ചാക്കോയിനെ മയക്കുമരുന്ന് രാസലഹരി ഉപയോഗിക്കുന്നവനായിട്ട് പറയുന്ന കേട്ട കേരളത്തിൽ ഷൈൻ ടോം ചാക്കോ മാത്രമേ ഉള്ളൂ ഇത് ഉപയോഗിക്കുന്നത്. രണ്ട് 5000 കോടിയുടെ കൂടുതൽ മയക്കുമരുന്ന് കേരളത്തിൽ വരുന്നുണ്ട്. അത് മുഴുവൻ ഷൈൻ ടോം ചാക്കോയാണ് ഉപയോഗിക്കുന്നത്. പിന്നെ ഷൈൻ ടോം ചാക്കോ മാത്രമുള്ള മട്ടിലാണ് entire society is running after him, hunting him, harassing him, branding him as a drug addict, drug mafia. അപ്പം ഇങ്ങനെയാണ് സ്ത്രീകൾ പ്രതികരിക്കുന്നത്. അപ്പോൾ ഒരു സ്ത്രീയുടെ പെരുമാറ്റം മിനിങ്ങാന്നൊരു തരത്തിലായിരിക്കും, ഇന്നലെ വേറൊരു തരത്തിലായിരിക്കും, ഇന്ന് വേറൊരു തരത്തിലായിരിക്കും, നാളെ വേറൊരു തരത്തിലായിരിക്കും. അൺപ്രഡിക്റ്റബിൾ. വിൻസി അലോഷ്യസ് ചെയ്ത് ഇപ്പം ഒരു കഥ ഞാൻ കേട്ടിട്ടുണ്ട്. ഇത് പഴയ കാലത്ത് 10-50 വർഷം മുമ്പ് തീവണ്ടി യാത്ര ചെയ്തപ്പം ഒരു വിദേശ വനിത അവരുടെ പട്ടിയെ കൊണ്ട് ആ ബോഗിയിൽ കോച്ചിലുണ്ടായിരുന്നു. അപ്പോൾ ഈ പട്ടി കിടന്ന് ഭയങ്കര കൊരയും ശല്യം, അങ്ങോട്ട് ഓടുന്നു ഇങ്ങോട്ട് ഓടുന്നു, ഇവരുടെ കയ്യിൽ നിൽക്കാതെ കിടന്ന് കറങ്ങി ശല്യമായപ്പോൾ ആൾക്കാർ പറഞ്ഞു, അതിനെ അടക്കി നിർത്തല്ല, നിങ്ങൾ ഈ പട്ടിയും കൊണ്ട് ഇറങ്ങിപ്പോകുക, അല്ലെങ്കിൽ വേറെ ആളില്ലാത്തടത്ത് പോയി നിൽക്കുക. അവർ ചെയ്തില്ല. സഹികെട്ടപ്പം ഒരാൾ ഈ പട്ടിയെടുത്ത് പുറത്തോട്ട് എടുത്തു. അപ്പോൾ അടുത്ത ഇരുന്ന വേറൊരു പാസഞ്ചർ പറഞ്ഞ്, "You have thrown the wrong bitch out." അത് തന്നെയാണ്, we are hunting the wrong person. They are very dangerous. ഇഷ്ടപ്പെട്ടെങ്കിൽ ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഓർക്കും. പിന്നെ നമ്മുടെ മാലാപാർവതിയുടെ കാര്യം പറയണ്ട. She's a number one hypocrite. കാലഘട്ടത്തിൽ അവർ കളക്റ്റീവ് സംതിങ് അങ്ങനെ ഒരു സംഘടനയൊക്കെ ഉണ്ടാക്കി അതിൽ വലിയ ആക്റ്റീവായിട്ടൊക്കെ പ്രവർത്തിച്ചിട്ട് എവിടെ സ്ത്രീ പീഡനം ഉണ്ടായാലും അതിനെതിരെ എല്ലാം പ്രതികരിക്കും. എന്നിട്ട് ഒടുവിൽ മകൻ തന്നെ പിടിക്കപ്പെട്ടു. ഏതോ പെണ്ണിനെ സ്നേഹിച്ച് പ്രേമിച്ച് ഗർഭിണിയാക്കിയിട്ട് കല്യാണം കഴിച്ചില്ല. ചോദിച്ചു പാർവതിയോട് അതിനെപ്പറ്റി എന്ത് പറയുന്നു? ഇപ്പം പാർവതി പറയാ, അതവർ ഉഭയകക്ഷി സമ്മതപ്രകാരമാണ് ബന്ധപ്പെട്ടത്. ഇതുപോലെ ബാക്കി 90% ലൈംഗിക അപവാദ കേസുകൾ, ബലാത്സംഗ കേസുകൾ ഉദയ സമ്മതപ്രകാരം നടക്കുന്നതാണ്. ഗർഭിണിയായി കഴിഞ്ഞ് കല്യാണം കഴിക്കാതെ വരുമ്പോഴല്ലേ ഇവർ പീഡിപ്പിച്ചെന്ന് പറയുന്നേ, അതുവരെ പറയുന്നില്ലല്ലോ. അപ്പം മാലാപാർവതിയുടെ വീട്ടിൽ സംഭവിക്കുമ്പോൾ അത് ഉഭയകക്ഷി സമ്മതപ്രകാരം, അല്ലാത്തോടത്ത് സംഭവിച്ച അതെല്ലാം അതിക്രമങ്ങൾ. അതാണ് മാലാപാർവതി. നിങ്ങൾ ഒരു 20 സിനിമ എടുക്കുക, മെയിൻ ഹീറോകളായിട്ട് അഭിനയിക്കുന്ന ഒരു 5-8 പേരുടെ ഒരു 20 സിനിമ എടുത്താൽ അതിൽ 10 സിനിമയിലും കൂടുതൽ അഭിനയിക്കുന്ന ചില സ്ത്രീകളുണ്ട്. അവരെല്ലാ സിനിമയിലും കാണും മുഖം. അവർക്കെങ്ങനെയാണ് എല്ലാ സിനിമയിലും റോള് കിട്ടുന്നത്? അതിനുള്ള മറുപടിയാണ് മാലാ പാർവതി പറഞ്ഞത്. ഇതൊക്കെ കുറച്ച് സഹകരിച്ചൊക്കെ പോകണം. Thank you.